അതെ, വ്യൂ കിട്ടാൻ തന്നെയാണ്. അമൃത മിണ്ടാതിരുന്നത് കൊണ്ട് എലിസബത്തിന് ഇത് സംഭവിച്ചു.
ഞാൻ നിങ്ങളെ പൂട്ടിയിട്ടു? ഇല്ല. പൂട്ടിയിടാൻ പറ്റും, പൂട്ടിയിട്ടോ? ഇല്ല.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dr.Elizabeth Udayan ഇന്നലെ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും Dr.Elizabeth Udayan എവിടെ, സേഫ് ആണോ എന്നൊക്കെ ടെൻഷൻ അടിച്ച് ചോദിച്ചിരുന്ന കുറച്ച് പേർക്കെങ്കിലും ഒരു ഇച്ചിരി സമാധാനമായിട്ടുണ്ടാവും. പക്ഷെ ഇന്നലെ അപ്ലോഡ് ചെയ്ത പുതിയ വീഡിയോ കാണുമ്പോൾ ഉള്ള സമാധാനം കൂടെ പോകുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് Dr.Elizabeth Udayan പറഞ്ഞിരിക്കുന്നത്. അതായത് അവരെവിടെയോ പോയിട്ട് വരുന്ന വഴിക്ക് അവരുടെ വാഹനത്തിന്റെ പിറകിൽ ഒരു കാർ, ചെറിയൊരു കാറാണ്, പക്ഷെ അതൊരു 3 വട്ടം റിപ്പീറ്റ് ചെയ്ത്, അതായത് ആവർത്തിച്ച് ഇവരുടെ വണ്ടിയുടെ പുറകിൽ കൊണ്ടുപോയി ഇടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലപോലെ ഭയം വന്നുപോയി. കാരണം ഈ പെൺകുട്ടി സേഫ് ആണോ എന്നൊന്നുകൂടി ഒരു ചോദ്യം മൈൻഡിലേക്ക് വന്നുപോയി. സേഫായിരിക്കുമോ, ഇതെന്താണ് ഇങ്ങനെ, നിയമത്തെയും മനുഷ്യന്മാരെയും ഒരുപോലെ ഭയമില്ലാത്ത, അത്ര പോലും ഒരു സാമാന്യ വിവരമില്ലാത്ത ഒരു വ്യക്തിയാണല്ലോ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത്. കാരണം ഇത്രമാത്രം സപ്പോർട്ട് Dr.Elizabeth Udayan ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും ജനമിളകും, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പോലും മനസ്സിലാകാതെ ഈ പെൺകുട്ടിയെ പിറകെ നടന്ന് ആക്രമിക്കുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന ചില സംഭവങ്ങളാണ് ഈ പെൺകുട്ടി ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ Dr.Elizabeth Udayan തന്നെ പറയുന്നുണ്ട്, മേ ബി ഇത് ഒരു ത്രെട്ട് ആകാം, അല്ല എങ്കിൽ ആൾക്ക് ശരിക്കും ബോധമില്ലാത്ത പോലെയാണ് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്, ചിലപ്പോൾ അങ്ങനെയും ആകാം. പക്ഷേ ഈ സാഹചര്യങ്ങൾ ഒത്തു നോക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് എന്താ വരുന്നത്? ഇപ്പൊ ഞാനിരുന്ന വീഡിയോയുടെ മുന്നിലിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ വ്യക്തി തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പല ആളുകൾക്കും പല രീതിയിലായിരിക്കും, എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ത്രെട്ട് തന്നെ ആയിരിക്കാം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്താണ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നോർമലി Dr.Elizabeth ഉദയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഇന്നലെയൊക്കെ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അതായത് ഹ്യൂജ് സപ്പോർട്ടാണ് Dr.Elizabeth Udayan. അതായത് ഒരുപാട് ചേച്ചിമാരും അമ്മമാരും അനുജത്തിമാരും ഒക്കെ സഹോദരന്മാരൊക്കെ പുരുഷന്മാരൊക്കെയാണ് മെസ്സേജ് അയക്കുന്നത് സപ്പോർട്ട് Dr.Elizabeth Udayan എന്നുള്ള ആ ഒരു ഹാഷ്ടാഗിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് സ്വന്തം വീട്ടിലെ ആരെയോ കരുതുന്ന ആ ഒരു സ്നേഹമാണ് കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. 99% ആളുകളും Dr.Elizabeth ഉദയനെ സപ്പോർട്ട് ചെയ്ത് ഒരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരു ചേച്ചിയെ പോലെ ഒരു മകളെ പോലെ ചേർത്ത് നിർത്തുന്ന കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം ഇല്ല, ടോയ്ലറ്റിൻ്റെ പരസ്യത്തിനകത്ത് എത്ര കഴിയാലും അവസാനം മൂന്നാല് കീടാണുക്കൾ ഉണ്ടാകും എന്ന് പറയത്തില്ലേ, അതുപോലെ എല്ലായിടത്തും ഉണ്ടാകും എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ മൂന്നാലെണ്ണം എപ്പോഴും കമന്റ് സെക്ഷനിൽ നെഗറ്റീവ് കോമന്റ്സ് ആയിട്ടിടുന്നത്, അത് ഈ പറയുന്ന, അതായത് Dr.Elizabeth ഉദയനെയും ഇതിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നത്, ഇപ്പൊ എൻ്റെ കമന്റ് സെക്ഷനിൽ എന്നെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കമന്റ് സെക്ഷനിൽ മുഴുവൻ വരുന്നത് നിങ്ങൾ ഈ ഒരു ടോപ്പിക് അങ്ങ് വിട്, ടോപ്പിക്ക് വിട്ടിട്ട് കഴിഞ്ഞ ദിവസം വടക്കൻ മേഖലയിൽ ഇവിടെ ഒരു കൊലപാതകം നടന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കൂ, മറ്റു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കൂ. നിങ്ങൾ ഈ ഒരു ടോപ്പിക്ക് വിടൂ, ഈ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്ന എന്തിനാണ്? വ്യൂ കിട്ടാനല്ലേ എന്ന്. അതെ, വ്യൂ കിട്ടാൻ തന്നെയാണ്. കാരണം ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണണം, ഇത് മനസ്സിലാക്കണം. ആ ഒരു വിക്ടിം അല്ലെങ്കിൽ ഡോക്ടർ എലിസബത്ത് എന്താണ് അനുഭവിച്ചത് എന്നുള്ളത് ആളുകൾ കാണണം. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, ആ നടൻ എന്താണെന്നുള്ളത് ആളുകൾ കാണണം. വ്യൂ കിട്ടാൻ തന്നെയാണ്. എന്താ അതിന് പ്രശ്നം? ആളുകൾ അറിയണം, നിജസ്ഥിതി അറിയണം, സത്യാവസ്ഥ അറിയണം. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ സ്ത്രീകളാണ് കേട്ടോ, അതായത് സ്ത്രീകളുടെ ഐഡിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മമ്മി എനിക്ക് പണ്ട് പറഞ്ഞു തരുമായിരുന്നേ, സ്ത്രീയുടെ ശത്രു സ്ത്രീയാണ്, പുരുഷന്മാരല്ല സ്ത്രീകളുടെ ശത്രു, സ്ത്രീയാണ്. ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയെ തകർക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ അത് വളരെ പരമാർത്ഥമായിട്ടുള്ളൊരു സത്യമാണെന്ന് എനിക്ക് കമന്റ് സെക്ഷൻ ചില സ്ത്രീകളുടെ ഐഡിയിൽ നിന്ന് ID കണ്ടിട്ടാണ് പറയുന്നത്. പുരുഷന്മാരിനി സ്ത്രീകളുടെ ID വെച്ചിട്ട് വരുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ സ്ത്രീകളുടെ ID എന്നാണ് നമുക്ക് കാണുമ്പോൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നത്. ഇന്ദിര എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലേഡിയാണ് അയക്കുന്നത്. അതായത് നിങ്ങൾ വിടൂ, ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വ്യൂ കിട്ടാൻ വേണ്ടി, വ്യൂ കിട്ടാൻ തന്നെയാണ്. ഇത് ആളുകൾ കാണണം. ഇത് ആളുകൾ മറ്റെന്ത് സബ്ജക്റ്റിനേക്കാൾ കൂടുതൽ വ്യൂ കിട്ടി ആളുകളിലേക്ക് എത്തണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഡോക്ടർ എലിസബത്ത് ഉദയന് നീതി കിട്ടണം. രണ്ടാമത്തെ കാര്യം, മറ്റ് കൊലപാതകങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ മാധ്യമ ശ്രദ്ധ വേണ്ടുവോളം നേടിക്കൊണ്ടിരിക്കുന്ന, കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമ്മൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷെ ഒരു മാധ്യമം പോലും അല്ലെങ്കിൽ ഒരു നിയമപരമായിട്ടുള്ള ഒരു സഹായം പോലും കിട്ടാത്തൊരു പെൺകുട്ടി നീതിക്ക് വേണ്ടിയിട്ട് അവൾ അവളുടെ അല്ലെങ്കിൽ അവളുടെ മാനഹാനി അല്ലെങ്കിൽ ജീവഹാനിയൊക്കെ ഭയന്ന് നാളെ അവൾ ഇല്ലാണ്ടായി പോയാൽ എൻ്റെ ഈ ചാനലിലൂടെ അറിയണം എന്നുള്ളൊരു നിസ്സഹായ അവസ്ഥ ഈ ലോകത്തെ അറിയിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ എനിക്ക് മാത്രമല്ല ഈ വീഡിയോ ഇടുന്ന ബാക്കിയുള്ള എല്ലാവർക്കുമുള്ളൂ. അത് സ്ത്രീകൾ ഒരുപാട് പേര് ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. പുരുഷന്മാരുണ്ട്, ചെറുപ്പക്കാരാണ് കൂടുതൽ ഈ ഒരു നീതിക്ക് വേണ്ടിയിട്ട്. അത്ഭുതം വരികയാണ്. കാരണം ഒരു സ്ത്രീക്കൊരു പ്രശ്നം ഉണ്ടാകുന്നു എന്ന് കേൾക്കുമ്പോൾ ഇവരിവരുടെ ജീവിതം മറന്ന്, ഇവരിവരുടെ സ്വയരക്ഷ മറന്ന് ഇതിനു വേണ്ടിയിട്ട് മാത്രം രാപകലില്ലാതെ സംസാരിക്കുകയും ചിന്തിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചുമ്മാതെ വന്നിരുന്ന് വളവള പറയാൻ ആർക്കും പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമോ? ഞാനൊരു ക്യാമറയും കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുക, നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് കുറച്ച് സമയമെങ്കിലും പഠിക്കണം. മാത്രമല്ല നമ്മുടെ ബ്രെയിനിലൂടെ എപ്പോഴും ഇതിങ്ങനെ ഒരു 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 റിപ്പിൾസ് പോലെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കും ഈ ഒരു സബ്ജക്റ്റ്. അപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആർക്കും നിങ്ങൾ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരുടെ ഒറ്റ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ടോപ്പിക് ഇവിടെ സംസാരിക്കരുത്, വായ മൂടുക എന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. വായ മൂടുന്നില്ല. ഡോക്ടർ എലിസബത്ത് ഉദയന് നീതി കിട്ടണം, ഇതിനെക്കുറിച്ച് ആളുകൾ അറിയണം എന്നുള്ള ഒറ്റ തീരുമാനം മാത്രമേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സബ്ജക്റ്റിൽ നിന്നും വഴുതി മാറുന്നില്ല. അപ്പോൾ ഡോക്ടർ എലിസബത്ത് ഉദയന്റെ വീഡിയോ കണ്ട കുറച്ച് പേരെങ്കിലും ചിന്തിക്കും, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ, ഈ സാഹചര്യങ്ങൾ ഇങ്ങനെ വന്നതുകൊണ്ട്. അതായത് ഈ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. സാഹചര്യങ്ങൾ വന്നതുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അതിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഇവർ സംസാരിക്കുന്നു. ഒരിക്കലുമല്ല. ഈ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യാൻ മനസ്സുള്ള ഒരാളാണ്. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും മറന്നു പോയതായിട്ട് ഭാവിക്കരുത്. പകുതിയിലേറെ പേര്, മെജോറിറ്റി ആളുകളും ഇദ്ദേഹം ചെയ്ത പ്രവൃത്തികളൊക്കെ ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ട് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരു പെൺകുട്ടി ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഇന്നലെ ഈ വീഡിയോസൊക്കെ ഒരു വർഷം മുന്നുള്ള വീഡിയോസൊക്കെ റിപ്പീറ്റ് ചെയ്ത് കണ്ടു, നമുക്കും ഇപ്പോൾ ഇങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് പേർ സത്യം എന്തത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ മനുഷ്യനൊരു കുഴപ്പമാണോ, അതായത് ഒരു ഡിമെറിറ്റ് ആണോ മെറിറ്റ് ആണോ എന്നറിയത്തില്ല, തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കാൻ ഒരു മനസ്സിലായി കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒന്ന് തിരുത്താൻ ശ്രമിക്കും. ആ ഒരു തിരുത്തലാണ് ഇവിടെ നടക്കുന്നത്. എവിടെയെങ്കിലും നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്നറിയാൻ പഴയതിലേക്ക് ഒന്നുകൂടെ നമ്മൾ ചെകഞ്ഞൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ചില കാര്യങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും പഴയത് പോയി ചെകഞ്ഞ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലുള്ള ചില കാര്യങ്ങൾ മസ്റ്റാണ്, നമുക്കത് മനസ്സിലാവും ചില കാര്യങ്ങളിൽ അതിൽ അടങ്ങിയിട്ടുണ്ട്, ഉള്ളടക്കമുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വ്യക്തി ഇങ്ങനൊരു ത്രെട്ട് ഉണ്ടാക്കാൻ 100% ഉറപ്പുള്ള ആളാണ്. കാരണം അയാളുടെ ചിന്താരീതികളും സംസാര ശൈലികളും പ്രവർത്തികളും നമ്മളെ പലപ്പോഴും അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഇത് ഒരു വർഷം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ ഓഡിയോ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ,
ഭക്ഷണം കഴിച്ചോ? എവിടെ കഴിച്ച്? ആ ദേഷ്യമാ? നന്നായി കഴിക്കണം. ദേഷ്യമാ? 5 മിനിറ്റിൽ പോയിട്ട് തിരിച്ചെത്തില്ലേ താഴെ? സന്തോഷ് വർക്കി തന്നെ പറയുന്നു. സന്തോഷ് ഇങ്ങ് വാ. വാ. സന്തോഷ് വർക്കി തന്നെ വന്നതാണ് അല്ലേ? എന്തിനാ വന്നത്? എന്നോടുള്ള സ്നേഹം കൊണ്ടാ അല്ലെ എന്നെ നിർബന്ധം?
ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് പുറകിലേക്ക് ചെല്ലുക, കേൾക്കുക. അല്ലെങ്കിൽ ഈ യൂട്യൂബിൽ തന്നെയുണ്ട് ഈ വീഡിയോസ്. അപ്പം ഇതിൽ സന്തോഷ് വർക്കി എന്ന് പറയുന്ന വ്യക്തിയെ ഒരു ദിവസം പൂട്ടിയിട്ടിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇദ്ദേഹം ചോദിക്കുന്ന ആ വോയിസ് മോഡുലേഷൻ നിങ്ങൾ നോക്കൂ, ആ വീഡിയോ എടുത്ത് നോക്കൂ. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് എക്സാക്ട്ലി ഒരു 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 ഗുണ്ടയെ പോലെ. അതായത് ഇദ്ദേഹം ഇങ്ങനെ പീഡിപ്പിച്ച് മാനസികമായി ടോർച്ചർ ചെയ്ത് പുഷ് ചെയ്തിട്ട് പറയാ, സന്തോഷ് വർക്കിയെ ഞാൻ എന്തെങ്കിലും ചെയ്തോ, പറ പറ.
ഒരു അന്യനെ പോലെ. അതായത് ഈ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ മാത്രമാണോ, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടോ എന്നൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. ഇതില്ലേ അന്യൻ എന്താ അമ്പി റമോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്യാരക്ടറല്ലേ അന്യൻ സിനിമയിൽ. അപ്പം അതുപോലെ, അതായത് ഭയങ്കര ചൂടാകുന്നു, തൊട്ട് പുറകെ ഭയങ്കര, നിങ്ങളതൊന്ന് കേട്ട് നോക്കൂ, എത്രമാത്രം വല്ലാത്ത നമുക്ക് ഭയം ഉളവാക്കുന്ന രീതിയിൽ, ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല എങ്കിലും എവിടെയോ ഏതോ സിനിമയിലെ ക്യാരക്ടേഴ്സിനെയൊക്കെ ആവാഹിച്ചാണ് പുള്ളി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയങ്ങളിലൊക്കെ പൊട്ടന്മാരായിരിക്കുന്നത് നമ്മളാണ്. അതായത് ഒരു പുരുഷനോട് ഇദ്ദേഹം ഇത്ര ആധിപത്യം കാണിക്കുന്നു എങ്കിൽ സ്ത്രീകളോട് ഇദ്ദേഹം എത്രമാത്രം ക്രൂരമായ രീതിയിലുള്ള ആധിപത്യങ്ങളും മൂന്നാം മുറകളുമായിരിക്കണം പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിന്തിച്ചിരിക്കുന്നത് നല്ലതാണ്. പറയുന്നവരെ എപ്പോഴും പറയുന്നവരുടെ മുഖത്ത് ചെളി വാരി തേക്കാൻ വേണ്ടിയിട്ട് ഓങ്ങിയിരിക്കുന്നവർ ഇടയ്ക്കൊന്ന് ഇതൊക്കെ കാണുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതിന്റെ ബാക്കി ഒന്ന് കേട്ട് നോക്ക് കേട്ടോ.
ഒരു യൂട്യൂബിൽ വീഡിയോ കാണിച്ചു സാറ്, എന്തോ എന്നെ കുറിച്ച് എതിരെ പറഞ്ഞതാണ്, സ്പൈ ആണെന്നോ അങ്ങനെന്തോ. അപ്പൊ അത് അങ്ങനെ അല്ലെന്ന് പറയാൻ വേണ്ടി വന്നതാണ്.
ശരി, ഞാൻ നിങ്ങളെ പൂട്ടിയിട്ടു.
ഇല്ല ഇല്ല.
പൂട്ടിയിടാൻ പറ്റും, പൂട്ടിയിട്ടോ?
ഇല്ല ഇല്ല.
പിന്നെ ചെകുത്താൻ പറയുമ്പോൾ നിങ്ങൾ പറയുന്നു.
ഞാൻ നിന്നെ പൂട്ടിയിട്ടോ. അതായത് ഈ ചോദ്യങ്ങളും ആൻസറുകളും ഒക്കെ നേരത്തെ പഠിപ്പിച്ചതാണ്. പബ്ലിക് എക്സാമിന് കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ ഇദ്ദേഹത്തെ പൂട്ടിയിട്ട് പഠിപ്പിച്ചതാണ്. ഞാൻ നിന്നെ പൂട്ടിയിട്ടോ. തൊട്ടു പുറകെ സന്തോഷ് വർക്കി പറയുന്നുണ്ട്, ഇല്ല പൂട്ടിയിട്ടില്ല. അപ്പൊ പറയും, ഇദ്ദേഹം പറയാ, പൂട്ടിയിടാൻ എനിക്ക് പറ്റും. അതായത് ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടുപോയി പൂട്ടിയിടാൻ ഇദ്ദേഹത്തിന് പറ്റുമെന്നുള്ളത് ഇദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് പറയുന്നതാണ് നിങ്ങൾ കേട്ടത്. എന്തർത്ഥത്തിൽ? കലൂർ മാത്രം അങ്ങനെ ചില നിയമങ്ങൾക്ക് വ്യത്യാസം വല്ലതും ഉണ്ടോ? കലൂർ ഇന്ത്യയിലല്ലേ? നിങ്ങൾക്ക് എതിർപ്പുള്ള അല്ലെങ്കിൽ നിങ്ങളെ സ്ഥിരമായി ഉപദ്രവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിയമസഹായം തേടാം. പക്ഷെ ഈ ശിക്ഷാവിധികൾ ഒരു വ്യക്തി നിയമത്തിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് ചെയ്യുക എന്നുള്ളൊരു സംഭവം ഇതെവിടെയാണ് നടക്കുന്നത്? ഇദ്ദേഹം വ്യക്തമായി ആവർത്തിച്ച് പറയുക, എനിക്ക് വേണമെങ്കിൽ പൂട്ടിയിടാം. ആര് തന്നു ഈ അധികാരം? ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഇങ്ങനെയൊരു നിയമം എവിടെയാണ്? ഒരു വ്യക്തിയെ റോഡിൽ, സന്തോഷ് വർക്കി എന്നൊക്കെ പറയുമ്പം സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്, എന്ത് എവിടെ സംസാരിക്കണം എന്നൊക്കെ പുള്ളി ചിന്തിക്കാതെ പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ, ഒരു പാവം മനുഷ്യൻ, അദ്ദേഹത്തെയാണ് പൊക്കിക്കൊണ്ട് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം ആരും മറക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധികം അങ്ങോട്ട് പേടിക്കാനൊന്നുമില്ല എങ്കിലും ഇങ്ങനെ ത്രെട്ട് ചെയ്യാൻ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളാണ് Dr.Elizabeth Udayan പറയുന്ന കാര്യങ്ങൾ ആരും നിസ്സാരവൽക്കരിച്ച് ദൂരേക്ക് കളയരുതേ എന്നുള്ളൊരു അപേക്ഷയാണ് ഞാനിപ്പോൾ വെക്കുന്നത്. അമൃത മിണ്ടാതിരുന്നത് കൊണ്ട് എലിസബത്തിന് ഇത് സംഭവിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അമൃത ഇത് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിലും എലിസബത്ത് ഈ കുഴിയിൽ വീഴും. കാരണം അത് എലിസബത്തിന്റെ പ്രോബ്ലം അല്ല, ആ വ്യക്തി അത്ര മിടുക്കനാണ്. ഇപ്പോ ഒരാൾ നിൽക്കുന്നില്ലേ കൂടെ? ആളിതൊക്കെ കേട്ടോണ്ടല്ലേ നിൽക്കുന്നത്. എന്നിട്ടും വല്ല അനക്കമുണ്ടോ? പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്നുള്ള രീതി. അത്രമാത്രം ബ്രെയിൻ വാഷും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ജീവനിൽ കൊതിയുള്ളൊരു പെൺകുട്ടി അവിടെ നിൽക്കണമെങ്കിൽ ഒപ്പം നിൽക്കുന്ന ആളുടെ കരം അത്ര ചെറുതൊന്നുമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അമൃതയുടെ മൗനമാണ് എലിസബത്തിന്റെ ജീവിതം കളഞ്ഞതെന്ന് വാദിക്കുന്നവർ തെറ്റിപ്പോയി, നിങ്ങൾക്ക് വീണിരിക്കും. അമൃത 15 വർഷം മുന്നേ അല്ലെങ്കിൽ 10 വർഷം മുന്നേ ഇതെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞാലും ഒരു പെൺകുട്ടി അവിടെ വീണിരിക്കും. അത്ര വിരുദ്ധനാണ്. ചില വിഷയങ്ങളിൽ ഈ വ്യക്തി മഹാവിരുദ്ധനാണ്. സ്നേഹിക്കാനും കൂടെ കൊണ്ട് നടക്കാനും, എന്തിനാ? സ്വന്തം കാര്യത്തിന് വേണ്ടി. നിലവിലുള്ള ആളെ ആണെങ്കിലും കോടതി വരാന്തയിലൂടെ ഒക്കെ കയറ്റി ഇറക്കേണ്ട കാര്യം എന്താണ്? ആ വ്യക്തി എനിക്ക് തോന്നുന്നു 23 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, ചെറിയൊരു പെൺകുട്ടിയല്ലേ. എന്തിനാണ് കോടതി വരാന്തകളിൽ അല്ലെങ്കിൽ കമ്മീഷണർ ഓഫീസുകൾ, പോലീസ് സ്റ്റേഷനുകൾ ആ ചെറിയ പെൺകുട്ടിയെ കയറ്റി ഇറക്കേണ്ട കാര്യം എന്താണ്? അവൾ വീട്ടിലിരുന്ന് ഇദ്ദേഹത്തിനൊരു സ്റ്റൈൽ അങ്ങനെയാണല്ലോ, കുലസ്ത്രീ എന്നുള്ളൊരു വ്യക്തിയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പിന്നെ വീട്ടിലിരുന്ന് അടുക്കള പണിയൊക്കെ ചെയ്യിക്കേണ്ട ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് ഈ വരാന്തകൾ വലിച്ചഴച്ച് അത് മീഡിയയ്ക്ക് മുന്നിലൊക്കെ കൊണ്ടുപോയി നിർത്തി പുള്ളി മാറി നിൽക്കുന്നത് പറ പറ പഠിപ്പിച്ചത് പറ എന്ന് പുഷ് ചെയ്യുകയും നിർബന്ധിക്കുകയും ശാസിക്കുകയും ചെയ്യേണ്ട കാര്യം എന്താണ്? അപ്പോൾ സ്വന്തം ഇഷ്ടത്തിന് സ്വന്തം കാര്യങ്ങൾ സാധിക്കാൻ, സ്വന്തം ഇമേജ് നന്നാക്കാൻ, സ്വന്തം ഓർഗൻസ്, ഇന്റേണൽ ഓർഗൻസ് ഒക്കെ നാശം സംഭവിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ഡോണറിനെ കിട്ടാനൊക്കെ വേണ്ടി മാത്രം മനുഷ്യന്മാരെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ സ്നേഹിക്കുന്ന വ്യക്തികൾ അവർ പ്രത്യേകമായ ഒരു കുഴിയായിരിക്കും കുഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു കെണിയായിരിക്കും വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇനി ആരാണെങ്കിലും വന്ന് വീഴും. ആരൊക്കെ എന്തൊക്കെ അനുഭവങ്ങൾ വന്ന് പറഞ്ഞാലും ഡോക്ടർ എലിസബത്ത് അല്ല മറ്റൊരു സ്ത്രീ ആണെങ്കിലും വന്ന് വീണിരിക്കും എന്നുള്ളതിന് 100% ഉറപ്പാണ് ഇപ്പോൾ നിൽക്കുന്ന ആൾ. കാരണം ഒരാളല്ല, Amrutha Suresh വാ തുറന്നാൽ എലിസബത്തിന് ഇങ്ങനെ വരില്ലായിരുന്നു അല്ല പറയുന്നത്. അമൃത സുരേഷും പറഞ്ഞു, ഡോക്ടർ എലിസബത്തും പറഞ്ഞു. എന്നിട്ടും നിലവിലുള്ള ആൾ നിൽക്കുന്നുണ്ട് എങ്കിൽ ഈ വ്യക്തി അത്ര ചെറുതല്ല. നാവ്, കൈ, ബ്രെയിൻ, മൈൻഡ് സാധാരണക്കാരെ പോലെ അല്ല ഇതൊക്കെ പ്രവർത്തിക്കുന്ന, കുറച്ചുകൂടെ വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ത്രെട്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഡോക്ടർ എലിസബത്തിന് നേരെ ഉണ്ടായിരിക്കുന്നത് ത്രെട്ട് ആകാം. എൻ്റെ മനസ്സിൽ ഒരു 80% ത്രെട്ടും, അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ആളാണെങ്കിൽ കൂടി, ഇന്നലെ ഞാൻ ഡോക്ടർ എലിസബത്തിന്റെ വീഡിയോസ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും, വരുന്നുണ്ട്, വരുന്ന ആ മൊമെന്റിൽ തന്നെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രാവൽ ചെയ്യുവാണെങ്കിലും ഞാൻ ഇന്നലെ ട്രാവൽ ചെയ്തിരുന്ന സമയത്താണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ വീഡിയോ, പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും, ആലോചിക്കണം. കാരണം മദ്യപിച്ചൊരു വ്യക്തി വണ്ടി ഓടിക്കുകയാണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് 3 തവണ വന്നൊരു വണ്ടിയിൽ ഇടിക്കണമെങ്കിൽ അത് ഒരു ക്ലൂ ആണോ അല്ലെങ്കിൽ ഒരു ഭയപ്പെടുത്തലാണോ, മിണ്ടരുത് നീ എന്നുള്ളൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കമാൻഡ് ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് രീതിയിലുമാകാം. പക്ഷെ പെട്ടെന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ത്രെട്ടായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നവരാണെങ്കിലും വളരെയധികം സൂക്ഷിക്കണം. എസ്പെഷ്യലി ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എസ്പെഷ്യലി ആണുങ്ങൾ, അവർക്ക് ഫ്രണ്ട്ഷിപ്പിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളുകളാണ് ആണുങ്ങൾ. അതായത് ഇന്ന് കാണുന്ന സുഹൃത്തിനെയും വർഷങ്ങൾക്ക് മുന്നേയുള്ള സുഹൃത്തുക്കളെയും ഇവരൊരുപോലെ കാണും. പെട്ടെന്ന് ഒരാൾ വന്ന് ഒരു പരിചയം പുതുക്കി, ബാ നമുക്കൊന്ന് കോഫി ഷോപ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ റിജക്ട് ചെയ്യുക, സ്നേഹത്തോടെ റിജക്ട് ചെയ്യുക. അല്ലെങ്കിൽ സ്ഥിരമായി നിങ്ങളൊരു കോഫി ഷോപ്പ് യൂസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ബേക്കറി, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ്സ് ഒക്കെ നിങ്ങൾ പോകുന്നുണ്ടാവാം സ്ഥിരമായിട്ട്. ചില ആളുകളില്ലേ എന്നും 3 മണിയാകുമ്പം അവർക്കൊരു ടീ കുടിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക. കാരണം ഇതിലൊക്കെ നോട്ടീസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഈ വണ്ടി വന്നിടിക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നേരെ വന്ന് വിടുവിക്കുക, ഇതൊന്നും ആയിരിക്കത്തില്ല ഇവർ ചിന്തിക്കുന്നത്. അപ്പോൾ സ്ലോ സ്ലോ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ ഇവരുടെ ബ്രെയിനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ചെറുപ്പക്കാർ, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന പുരുഷന്മാർ ഒരുപാട് പേരുണ്ട്, അവർ ഒക്കെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക. സ്ത്രീകളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരുപാട് വശങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇത് ഭയം പേടി എന്നുള്ള കാര്യം അതൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഡോക്ടർ എലിസബത്തിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥയെ മനസ്സിലാക്കുക. അതായത് നെഗറ്റീവ് കോമന്റ്സ് ഓരോന്നും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇവിടെ പ്ലക്ക് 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 എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് ആഡ് ചെയ്ത് വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. കുറച്ചാവട്ടെ, കുറച്ച് ഒരു സഞ്ചിയിൽ അങ്ങോട്ട് തൂക്കാൻ പറ്റുന്ന ആവട്ടെ, എന്നിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തായാലും നെഗറ്റീവ് കോമന്റ്സ് ഇടുന്നവർ ആ പെൺകുട്ടിയുടെ കരച്ചിലിന് നിങ്ങൾ അല്പം വില കൊടുക്കുക. അവളുടെ അനുഭവങ്ങൾക്ക്, അതൊരു ചെറിയ പെൺകുട്ടിയാണ്, അവൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ, അവൾ എന്തായി തീരുമായിരുന്നു ഈ ഒരു വ്യക്തി 2 വർഷം അവളുടെ ജീവിതം നശിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ. ഇന്ന് അവൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന അവൾ ഡിപ്രഷനുള്ള ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അവളുടെ ഒരു നിസ്സഹായ അവസ്ഥയാണ്. അത് മാക്സിമം ആളുകൾ യൂസ് ചെയ്യുന്നു, അവളെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കുന്നു. സി, ഡിപ്രഷൻ എന്ന് പറയുന്നതേ ഈ പനി വരുന്ന പോലെയല്ല. ജനിക്കുമ്പോൾ മുതലേ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്രഷൻ കൂടെ വരുന്ന ആരുമില്ല ഈ ലോകത്ത്. സാഹചര്യങ്ങൾ മൂലം ഒരു വ്യക്തിക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, അതിൻ്റെ വേരിയേഷൻസ്, ഇതൊക്കെയാണ് ഒരാളെ ഡിപ്രഷനിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അത് മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അതങ്ങ് മാറാവുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആ വ്യക്തിയുടെ will power പോലെ ഇരിക്കും, ആ വ്യക്തിയുടെ അനുഭവങ്ങൾ പോലെ ഇരിക്കും. മനസ്സിലായില്ലേ? ഇതൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞ് ഇത് നിയമപരമായിട്ടൊക്കെ പോയി ആളുടെ ഭാഗത്തെ നീതി കിട്ടുന്ന സമയത്ത് ഇത് ഇപ്പൊ കാണുന്ന ഡോക്ടർ എലിസബത്ത് ആയിരിക്കത്തില്ല. ഡോക്ടർ എലിസബത്ത് എന്ന് പറയുന്ന ആ പ്രായത്തിനനുസരിച്ച് ഉള്ള ചുറുചുറുക്കുള്ള ഒരു പെൺകുട്ടിയായിട്ട് തിരിച്ചു വരുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much.